വയനാട് വിലങ്ങാട് മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന് നിർദ്ദേശങ്ങൾ കൈമാറി പ്രതിപക്ഷം. ദുരന്ത നിവാരണത്തിന് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങളെ മൈക്രോ ഫാമിലി പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്ന് റിപ്പോർട്ടിൽ പ്രതിപക്ഷം നിർദ്ദേശിച്ചു. കാര്യങ്ങൾ പരിശോധിച്ച് പരിഹാരം കണ്ടെത്താമെന്ന് മുഖ്യമന്ത്രിയും അറിയിച്ചതായി വി ഡി സതീശൻ വ്യക്തമാക്കി. അതേസമയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ യു ഡി എഫ് യോഗം ചേർന്ന് തുടർ നടപടി സ്വീകരിക്കാനാണ് ആലോചന.
ഉരുൾപൊട്ടൽ ദുരന്ത ആഘാതമേറ്റ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്, വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ മേഖലകൾ നേരിട്ട് സന്ദർശിച്ചാണ് നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന് പ്രതിപക്ഷം കൈമാറിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചായിരുന്നു റിപ്പോർട്ട് കൈമാറ്റം. ടൗൺഷിപ്പ് മാതൃക, ദുരന്തത്തിനിരയായവരുടെ കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പുറമെ മൈക്രോ ഫാമിലി പദ്ധതിയിൽ ഇവരെ ഉൾപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇനിയുള്ള സർക്കാർ നയരൂപീകരണത്തിൽ കാലാവസ്ഥ മാറ്റത്തിന് പ്രാധാന്യം നൽകണമെന്നാണ് റിപ്പോർട്ടിലെ മറ്റൊരാവശ്യം. ക്രോൺ മാപ്പിംഗ്, വാണിംഗ് സംവിധാനം എന്നിവ സ്ഥാപിക്കലിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനം ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ ഉന്നയിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി.
വലിയൊരു വാർണിംഗ് സിസ്റ്റം മെക്കാനിസവും കൊണ്ടുവരണം. വാർണിംഗ് സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ സഹായം വേണം. വലിയ വാർണിംഗ് മെക്കാനിസം കൊണ്ടുവരാനും ഇവാക്യുവേഷൻ പ്ലാൻ അതനുസരിച്ച് ആളുകളെ മാറ്റാൻ, അതിന് ചെറിയ ഷെൽട്ടറുകൾ, ടെമ്പററി ഷെൽട്ടറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനം. കേരളം ഒരുപാട് ദുരന്ത സാധ്യതകളുള്ള സംസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി ഈ സംവിധാനം കൊണ്ടുവരണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്.
റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷത്തിന് ഉറപ്പു നൽകി. അതേസമയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് യു ഡി എഫ് യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് നീക്കം. ഈ മാസം പത്തൊമ്പതിനാണ് യു ഡി എഫ് യോഗം. Amrita News, Thiruvananthapuram.